Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് കണ്ടെത്തിയിരിക്കുന്നത് എറണാകുളം ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വൈറ്റില കുണ്ടന്നൂർ തൃപ്പൂണിത്തുറ റൂട്ട് മരടിലാണ്. ഗാന്ധി സ്ക്വയർ ജംഗ്ഷന് സമീപം Maradu കാളാത്ര ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ട്, മൂന്നര സെന്റിൽ മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യമുള്ള ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, എല്ലാ റൂമുകളിലും വാർഡ്രോബ്സുകളും കിച്ചണിൽ കിച്ചൺ കബോർഡും മുകളിലും താഴെയും ടി വി യൂണിറ്റും ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും വർക്ക് ഏരിയയും മുകളിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും അപ്പർ ലിവിങ് ഏരിയയും ബാൽക്കണിയും ഒരു ഓപ്പൺ ഏരിയയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി തറ തീർത്ത് പണിതിട്ടുള്ള ഒരു കിടിലൻ premium four B H K ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് ചുറ്റുമതിലും ഗേറ്റുമൊക്കെയുള്ള ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന, മനസ്സിന് നല്ല കുളിർമ തോന്നുന്ന ഈ വീട് ടാർ റോഡിന് അഭിമുഖമായി വടക്ക് ഫേസ് ചെയ്ത് കിഴക്ക് ദർശനത്തിലാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഗേറ്റ് ജി ഐയിൽ നല്ല സ്ട്രോങ് ആയിട്ട് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ നല്ലൊരു ഷോ വാൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റം മൊത്തത്തിൽ ഇവർ കടപ്പ നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലെ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനേഴ് അടിയും വീതി പത്തടിയുമാണ്. ഇവിടെ ഇന്നോവ മോഡൽ ഒരു കാർ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലെ പാർക്കിംഗ് ഏരിയയുടെ നീളം ഇരുപത്തി ആറടിയും വീതി ആറര അടിയുമാണ്. ഇവിടെ ചെറിയ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാറുകൾ പാർക്ക് ചെയ്യുന്നതിന് തടസ്സം വരുന്നതിനാൽ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് പണിതിട്ടില്ല. ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൽ ലെതർ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം അഞ്ചടിയും വീതി മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററുമാണ്. ഫ്രണ്ട് ഡോറ് സുരക്ഷയുടെ ഭാഗമായി നല്ല ലോക്കിംഗ് ഫെസിലിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് guest living cum dining area. തട്ടിൽ ജിപ്സം ബോർഡ് സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്ത് ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി ഏഴേകാൽ അടി നീളവും പത്തര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം. ഇവിടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് ചെറിയ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ വുഡൻ പാനലിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂമുകളുടെ ഡോറിന്റെ സെന്ററിലായിട്ട് വരുന്ന ഭിത്തിയിലാണ് ടി വിയും മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് എട്ട് കള്ളികളും രണ്ട് ഡ്രോയറുകളും നാല് ഡോറുകളുമുള്ള ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു വാർഡ്രോബ്സ് തന്നെയാണിത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ വലിയ ടൈലും ക്ലോസറ്റ് വരുന്ന ഭാഗത്ത് വുഡൻ ടൈപ്പ് ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ ഡാർക്ക് ഗ്രേ കളർ ആൻറ്റിസ്കിഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് പരിചയപ്പെടാനുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയും തട്ടിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഭിത്തിയിൽ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട റൂമിലെ സെയിം മോഡൽ വാർഡ്രോബ്സ് തന്നെയാണ് ഇതും. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലെ ടൈലിലൊന്നും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല, സെയിം ടൈൽ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയാണെങ്കിൽ ഒരു ഓപ്പൺ ടൈപ്പ് അടുക്കളയാണ്. അടുക്കളയുടെ എൻട്രൻസിൽ വുഡൻ ഫിനിഷിങ്ങിൽ മൾട്ടി വുഡിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം അലങ്കാര വസ്തുക്കളും ഫ്ലവർ വൈസും ഒക്കെ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷോക്കേഴ്സ് മോഡലാണ് ചെയ്തിരിക്കുന്നത്. താഴെ റൈറ്റ് സൈഡിൽ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നതിനായിട്ട് നാനോ വൈറ്റ് സ്ലാബിൽ ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നല്ല ക്വാളിറ്റി കൂടിയ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നേരെ കാണുന്ന മെയിൻ സ്ലാബിൽ ഒരു ഗ്യാസ് സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഈ അടുക്കളയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും എട്ടടി വീതിയുമാണ്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ രണ്ട് പോർഷനായിട്ട് എൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി വരുന്ന ഭാഗം അമ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റും റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗം മുപ്പത്തി ഒന്നര സ്ക്വയർ ഫീറ്റുമാണ്. മൊത്തം എൺപത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇവിടെയും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് രണ്ട് ഭാഗത്തും ഓരോ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ദൃശ്യങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ താഴെയും മുകളിലും റൈറ്റ് സൈഡിലും കുറച്ച് ഭാഗം വുഡൻ പാനലിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ്സിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെന്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി മുകളിലെത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അത്യാവശ്യം നീളവും വീതിയുമൊക്കെ ഉള്ള ഒരു വലിയ അപ്പർ ലിവിങ് ഏരിയയാണ്. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തിനാല് അടി നീളവും പതിമൂന്നര അടി വീതിയുമാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത ഇവിടെയുള്ള എല്ലാ ജനലുകളിലും കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയിലും ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാളിൽ ബാക്ക്ഗ്രൗണ്ട് വുഡൻ പാനലിലും വാൾപേപ്പറിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് ഭിത്തിയിലും നേരെ കാണുന്ന ഭിത്തിയിലും സൈഡിൽ വുഡൻ ഫ്രെയിം കൊടുത്തുകൊണ്ട് ഓരോ വാൾപേപ്പർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭിത്തിയിലാണെങ്കിലും ഒരു നല്ല വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
വാളിലും ഫ്ലോറിലും സെയിം ടൈലൊക്കെ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ക്ലോസറ്റ്, വാഷ് ബേസിൻ, അങ്ങനെ എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും ഒക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും രണ്ട് ഭിത്തികളിൽ വാൾപേപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയുടെ കോർണറിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് താഴെയുള്ള ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ആരും താഴേക്ക് വീഴാതിരിക്കാനായിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. മുകൾ ഭാഗം നല്ല രീതിയിൽ ഡിസൈൻ വർക്ക് കൊടുത്ത് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെയാണെങ്കിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ്. ഇവിടെ നിന്നും നമുക്ക് നടന്ന് സൈഡിലൂടെ അപ്പുറത്തെ ഓപ്പൺ ഏരിയയിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഇവിടെ ഓപ്പൺ ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് എക്സർസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ സൈക്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സോക്കറ്റും സ്വിച്ചും ഡ്രെയിനേജ് പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നടന്ന് നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അത് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച കാര്യമാണ്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് നേരെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറും ഹാൻഡ് റെയിലും മൊത്തം ഇവർ ജി ഐയിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടെറസാണിത്. സൈഡിലൊക്കെ മൊത്തം പാരപ്പറ്റൊക്കെ ഇട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള മൊത്തത്തിലുള്ള എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ശ്രദ്ധിക്കാണ്ട് പോയൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
പാർക്കിംഗ് ഏരിയയിൽ നിന്നും വർക്ക് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് വളർത്തുമൃഗങ്ങളെയൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിൽ ഗ്രിൽ ഡോർ സഹിതമുള്ള രണ്ട് കൂടുകൾ പണിതിട്ടുണ്ട്. ഇവിടെ കാർ പോർച്ചിലാണെങ്കിൽ നല്ല കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇതിലൂടെ നടന്ന് നേരെ വർക്ക് ഏരിയയുടെ ഡോറ് തുറന്ന് അതിലൂടെ നേരത്തെ നമ്മൾ രണ്ട് കൂട കണ്ട ആ ഭാഗത്തെ കൂടി കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്ന് വീടിന്റെ ചുറ്റും സുഗമമായിട്ട് നടക്കാവുന്നതാണ്. ഇതാണ് വർക്ക് ഏരിയ. ഞാൻ ഇവിടം വരെ വരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരമുള്ളത്. Maradu ജംഗ്ഷനിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് നാല് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനൊന്ന് കിലോമീറ്ററും വൈറ്റില ജംഗ്ഷനിലേക്ക് നാലേകാൽ കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും തേവരയിലേക്ക് അഞ്ച് കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് ഏഴ് കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് നാലര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് എട്ടര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറ് കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് മുന്നൂറ്റി അമ്പത് മീറ്ററും ഫോറം മാളിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററും tripunithura റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നര കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Maradu tripunithura ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ മൂന്നര സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ആയിരത്തി എണ്ണൂറ്റി അമ്പത് square feet full semi furnished ആയിട്ടുള്ള ഈ ഇരുനില പ്രീമിയം വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളം എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിലെ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള നല്ല വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.